Hey my YouTube family, welcome back to another video by Plant Goon. എന്റെ മുമ്പിലിരിക്കുന്ന ഈ പ്ലാന്റുകൾ നിങ്ങൾ കണ്ടോ? എല്ലാം തന്നെ മദർ പ്ലാന്റിന്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ മദർ പ്ലാന്റുകളെല്ലാം തന്നെ നാല് അഞ്ച് വർഷമായിട്ടുള്ള പൂക്കളോട് കൂടിയുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഈ ഒരു ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഈ കാണുന്ന ഹൈബ്രിഡ് വെറൈറ്റീസ് അഞ്ച് വർഷമായിട്ടുള്ള ഈ പ്ലാന്റുകളുടെ റേറ്റ് ഒന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്ത് പറയാമോ, എത്രയൊക്കെ ആയിരിക്കും? സോ യൂഷ്വലി നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ മുതൽ റേഞ്ച് വരുന്ന ഈ പ്ലാന്റുകൾ ഞങ്ങൾ ഭയങ്കര ബഡ്ജറ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു റേറ്റിലാണ് ഞങ്ങളിത് കൊടുക്കാൻ പോകുന്നത്. ഒരു ആയിരം രൂപ ആയാലോ? വേണ്ട, ആയിരത്തിലും താഴെ ആയാലോ? അതിലും താഴെ ഏറ്റവും ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് Plant Goon ഈ മദർ പ്ലാന്റ്സ് സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഓരോ വെറൈറ്റിയും ഡിഫറെന്റ് ആണ്. മിനിയേച്ചർ ഫ്ലോറി ബുണ്ടയാണ് ഇത് വരുന്നത്. കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്ന വെറൈറ്റിയാണ് ആദ്യത്തെ കാണിക്കുന്നത്. Yellow multi petal. Yellow multi പെറ്റലിന്റെ ഒക്കെ മദർ പ്ലാന്റ് ഒരു നാല് വർഷമായിട്ടുള്ള പ്ലാന്റുകൾ കിട്ടണമെങ്കിൽ ഒന്ന് ചിന്തിച്ചേ, നല്ല വെയിറ്റ് ഉണ്ട്. ഈ ഒരു വൈറ്റ് പ്ലാന്റ് നോക്കിയാൽ വൈറ്റ് മൾട്ടി പെറ്റലിൽ ഒരു ട്രിപ്പിൾ ബ്രാഞ്ച് ഒക്കെ വരുന്ന നല്ല മൾട്ടി ബ്രാഞ്ച് ആണ് കേട്ടോ വരുന്നത്. യെല്ലോയിൽ വരുന്ന വെറൈറ്റി. പിന്നെ നമ്മുടെ പേൾ വെറൈറ്റി വരുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. വേണ്ടവർ ഇന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ആദ്യം വരുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പ്യുവർ വൈറ്റ്, പ്യുവർ വൈറ്റിന്റെ മൾട്ടി പെറ്റൽ കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് നാല് വർഷമായിട്ടുള്ള പ്ലാന്റുകളാണ് ഇതെല്ലാം വരുന്നത്. നല്ല വലിപ്പമുള്ള കോഡക്സ് ആണ് കേട്ടോ വരുന്നത്. ചെറിയ കോഡക്സ് അല്ല, വലിയ കോഡക്സ് ഉള്ള പ്ലാന്റുകളാണ്. പിന്നെ അത് വയലറ്റിന്റെ ഉണ്ട്. വയലറ്റിന്റെ കോഡക്സ് കണ്ടല്ലോ. പിന്നെ നമ്മുടെ എ ഡി സീറോ വൺ വരുന്ന വെറൈറ്റി ആണ് കണ്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. സൈസ് നിങ്ങൾക്ക് ഞാനുമായിട്ട് നിൽക്കുമ്പോൾ കാണാൻ പറ്റും. ഇത്രയും സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് വരുന്ന വെരിഗേറ്റഡ് പ്ലാന്റിന്റെ മദർ പ്ലാന്റ്. വെരിഗേറ്റഡിന്റെ ഇതിന്റെ ഹൈറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ബ്രാഞ്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആറ് ബ്രാഞ്ചാണ് ഇതിന് വരുന്നത്. ഈ പ്ലാന്റുകൾ വാങ്ങിക്കാനായിട്ട് പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ആദ്യം വരുന്നവർക്കായിരിക്കും കൊടുക്കുന്നത്. ഒരിക്കലും ആർക്കും കിട്ടാത്തൊരു റേറ്റിലാണ് നമ്മളിത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ.